നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയെ കാത്ത് ഒരു ഫിഫ വിലക്ക് ഇങ്ങനെ തൂങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. ഇപ്പോൾ ഒഫീഷ്യലായിട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. അതായത് AIFFന് ഇപ്പം ഫിഫയും AFCയും സംയുക്തമായിട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നു. ഒക്ടോബർ 30-നുള്ളിൽ പുതിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാവണം, അല്ലെങ്കിൽ ഫിഫ സസ്പെൻഷൻ ഫേസ് ചെയ്യേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പാണ് ഇതിലൂടെ നൽകിയിരിക്കുന്നത്. എല്ലാ മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലേക്ക് നമ്മൾ പോവുകയാണ്. അതിൽ മാർക്കസ് മർഹുലാവോ റിപ്പോർട്ട് ചെയ്യുന്നു, FIFA AFC put India on notice, AIFF must adopt constitution by October 30 or face suspension. അപ്പോൾ ഒക്ടോബർ 30-നുള്ളിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണം, അല്ലെങ്കിൽ സസ്പെൻഷൻ ഫേസ് ചെയ്യേണ്ടി വരും എന്നാണ് ഇതിൽ പറയുന്നത്. നമുക്ക് വിശദമായിട്ട് നോക്കാം. ഫിഫയും AFCയും ജോയിൻലി ഒരു ലെറ്റർ അയച്ചിരിക്കുകയാണ് AIFFന്റെ പ്രസിഡന്റ് Kalyan Chaubey ക്ക്. കഴിഞ്ഞ ദിവസം അവരയച്ചിരിക്കുന്ന ആ ഒരു ലെറ്ററിൽ കൃത്യമായിട്ട് അവർ പറയുന്നത് വലിയ കൺസേൺ ഉണ്ട്, പ്രൊഫൗണ്ട് കൺസേൺ ഉണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ്ലി ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ, റിവൈസ്ഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ, അത് ഫൈനലൈസ് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നതിൽ അവർക്ക് വലിയ കൺസേൺ ഉണ്ട്. തീർച്ചയായിട്ടും ഇത് 2017 മുതൽ സുപ്രീം കോടതിയുടെ മുന്നിലുള്ളതാണ്. എന്നിട്ടും ഒരു പരിഹാരമാവാൻ പറ്റാത്തതിലുള്ള കൺസേണാണ് അവർ അറിയിക്കുന്നത്. അപ്പോൾ റിപ്പീറ്റഡ് ആയിട്ടുള്ളൊരു അഷുറൻസ് കിട്ടിയിട്ടും ലെറ്റർ നോട്ട്സ് ഉണ്ടായിട്ടും കൃത്യമായിട്ടുള്ള ഒരു ഗവേണൻസ് ഫ്രെയിം വർക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് ഇന്ത്യൻ ഫുട്ബോളിനെ വല്ലാതെ ഒരു അൺസർട്ടനിറ്റിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു ലെറ്റർ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു മുന്നറിയിപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഫിഫയും AFCയും ഇപ്പോൾ ഉള്ള ഒരു ഡെഡ് ലൈൻ മുന്നോട്ട് വച്ചിരിക്കുന്നു, ഒക്ടോബർ 30. ഒക്ടോബർ 30-നുള്ളിൽ ഒരു ഡെഫിനിറ്റീവ് ഓർഡർ സുപ്രീം കോടതിയിൽ നിന്ന് സെക്യൂർ ചെയ്തിരിക്കണം. AIFFന്റെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഒരു വ്യക്തമായിട്ടുള്ള ഉത്തരവ് സെക്യൂർ ചെയ്തിരിക്കണം ഒക്ടോബർ 30-നുള്ളിൽ. ആ ഒരു ഇതിലൂടെ വരാൻ പോകുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ അത് ഫിഫയുടെയും AFCയുടെയും നിയമങ്ങൾക്കും റെഗുലേഷൻസിനും ഒക്കെ ബാധകമായിക്കൊണ്ട് അതനുസരിച്ചുള്ള ഒന്നായിരിക്കണം. അതാണ് ഇതിൽ പ്രധാനമായിട്ടും ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇനി ഈ ഒരു ഷെഡ്യൂൾ കൃത്യമായിട്ട് മീറ്റ് ചെയ്യാൻ പറ്റാതെ വരികയാണെങ്കിൽ മാറ്റർ ഫിഫയുടെ ഡിസിഷൻ മേക്കിംഗ് ബോഡിയുടെ മുന്നിലേക്ക് പോകും. ഈവൻ ഒരു സസ്പെൻഷനിലേക്ക് വരെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇതിൽ മുന്നറിയിപ്പായിട്ട് നൽകിയത്. നമുക്കറിയാം, ഇത് ഒരു വിലക്കിലേക്ക് പോവുകയാണെങ്കിൽ 3 വർഷത്തിനിടയ്ക്ക് രണ്ടാം തവണ വിലക്ക് ലഭിക്കുന്നൊരവസ്ഥയായിരിക്കും, ഫിഫയിൽ നിന്ന് ബാൻ ലഭിക്കുന്നൊരവസ്ഥയായിരിക്കും ഇന്ത്യൻ ഫുട്ബോളിന് ഉണ്ടാവുക.
എന്നാൽ ഇതിനു മുമ്പ് സുപ്രീം കോടതി വെച്ചിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റേഴ്സ് ഇന്ത്യൻ ഫുട്ബോളിനെ റൺ ചെയ്യുന്നൊരു ഘട്ടമുണ്ടായി. അപ്പോഴാണ് തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ഫിഫയുടെ ഭാഗത്ത് നിന്ന് ബാൻ വന്നത്. അങ്ങനെ ബാൻ വന്നു കഴിഞ്ഞാൽ അതിന് വലിയ കോൺസിക്വൻസസ് ഉണ്ട്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വിദേശ ടീമുകളുമായിട്ട് കളിക്കാനും പറ്റില്ല, അതുപോലെ മറ്റു മത്സരങ്ങൾ ഹോസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികൾ അതിലൂടെ ഉരുത്തിരിഞ്ഞു വരും. ഏതായാലും നിലവിൽ സുപ്രീം കോടതി പറയുന്നത് ഈ വിഷയത്തിൽ ജഡ്ജ്മെൻറ്റ് റെഡിയാണ്, പക്ഷേ പുതുതായിട്ട് വന്നിട്ടുള്ള ആ ഒരു നാഷണൽ സ്പോർട്സ് ആക്ട് അതുകൂടി പരിഗണിച്ച് അതുകൂടി നോക്കിയിട്ടായിരിക്കും ഫൈനലായിട്ട് ഉത്തരവ് പ്രൊനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഓഗസ്റ്റ് 28-ന് വീണ്ടും ഇതിൻ്റെ ഹിയറിംഗ് വെച്ചിട്ടുണ്ട്. ഏതായാലും ഒക്ടോബർ 30 വരെ സമയമുണ്ട്. അതിനുള്ളിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ ഫിഫ ബാനാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത് എന്നുള്ള മുന്നറിയിപ്പ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.